ഇടുക്കിയിൽ കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം. മുല്ലപ്പെരിയാർ ഡാമിന്റെ പതിമൂന്ന് ഷട്ടറുകൾ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കിയിട്ടുണ്ട്. നെടുങ്കണ്ടം കുമളി മേഖലയിൽ വീടുകളിൽ വെള്ളം കയറി. നിരവധി വാഹനങ്ങളും ഒഴുകിപ്പോയി. ആവശ്യമായ മുൻകരുതൽ സ്വീകരിച്ചെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി.
അസാധാരണ മഴയാണ് ഇടുക്കിയിലെ മലയോര മേഖലയിൽ പെയ്തിറങ്ങിയത്. തോരാതെ പെയ്ത മഴ മലയോര മേഖലയിൽ കനത്ത നാശം വിതച്ചു. റൂൾ കർവ് പിന്നിട്ടതോടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ പതിമൂന്ന് ഷട്ടറുകളും ഉയർത്തി വെള്ളം പെരിയാറ്റിലേക്ക് ഒഴുക്കി. ക്രമാതീതമായി വെള്ളം ഉയർന്നു തുടങ്ങിയതോടെ പെരിയാർ തീരദേശവാസികൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. നെടുങ്കണ്ടം കല്ലാർ ഡാം തുറന്നതിന് പിന്നാലെ നെടുങ്കണ്ടം താന്നിമൂട് മേഖല പൂർണ്ണമായും ഒറ്റപ്പെട്ടു.
ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിൽ വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വീടുകളിൽ വെള്ളം കയറുകയും അതുപോലെ തന്നെ ഗതാഗത തടസ്സവും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ചാക്കോച്ചമ്പടി ഭാഗത്ത് ഒരു പത്ത് പതിനഞ്ച് വീട്ടുകാർ ആകെ ബുദ്ധിമുട്ടിലാണ്. കാരണം അവരുടെ വീടുകളിലെല്ലാം വെള്ളം കയറുകയും അവർക്ക് വെളിയിലോട്ട് പോലും ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിൽ. ഇന്നലെ രാത്രി രണ്ട് മണി തൊട്ട് എല്ലാവരും വളരെ ആശങ്കയിലാണ്. എല്ലാവരും വിളിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കല്ലാർ ഡാമിന്റെ ഷട്ടർ പൊക്കിയെങ്കിലും വെള്ളം വളരെ സാവധാനമാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് ജനങ്ങളെല്ലാം വളരെ ആശങ്കയിലാണ്. രാവിലെ സ്ഥലത്തെത്തി നോക്കിയപ്പോൾ ഇവിടെ ഒരു പത്ത് പതിനഞ്ച് വീട്ടുകാർക്ക് വെളിയിലോട്ട് പോലും ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിൽ.
വെള്ളം കയറിയതിനെ തുടർന്ന് കുമളിയിൽ വീടിനുള്ളിൽ കുടുങ്ങിയ അഞ്ചുപേരെ സാഹസികമായാണ് രക്ഷപ്പെടുത്തിയത്.
ഇറങ്ങാനായിട്ട് നോക്കി കതക് തുറക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം കയറുന്നേ ഉള്ളൂ. പക്ഷേ സെക്കൻഡ് കൊണ്ട് കതക് തുറക്കാനും ഇത്ര സാധനം മാറ്റാൻ പറ്റിയില്ല. കാരണം വീട്ടിലുള്ള ഉപകരണങ്ങളൊന്നും മാറ്റാനായിട്ട് ഞങ്ങൾക്ക് കട്ടില എടുത്ത് വെക്കാനോ എന്തെങ്കിലും സാധിക്കാനോ എൻ്റെ മക്കളെ മാറ്റാനോ ഒന്നും സാധിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും വലിയ അടുത്ത് വണ്ടിയൊന്നും സൗകര്യമില്ല. പെട്ടെന്ന് ജസ്റ്റ് പോകാൻ പറ്റിയില്ല. വെള്ളം പെട്ടെന്ന് വീട്ടിനകത്ത് വെള്ളം കയറി. വെള്ളം കയറിയ സ്ഥിതിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിക്ക് പാമ്പും കൂടെ വന്നപ്പം വെള്ളം കയറിയിട്ട് രണ്ട് കതക് അടഞ്ഞു പോയി. അടഞ്ഞു പോയ സ്ഥിതിക്ക് ഞങ്ങൾ വീടിനകത്തായി പോയി. വീടിനകത്തായ സ്ഥിതിക്ക് ഇളയവള് കരച്ചിലായി, വൈ വൈഫിൻ്റെ വിഷയമില്ല, മൂത്തവള് കരച്ചിലായി. സ്ഥിതിക്ക് ദൈവഭാഗ്യം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടതാണ്. ഫയർഫോഴ്സ് വന്നു, പോലീസ് വന്നു, കുമളി പോലീസ് വന്നു, നേരെ സ്ഥിതിക്ക് ആംബുലൻസ് വന്നു.
ചെറുഡാമുകളെല്ലാം സംഭരണശേഷിയിലെത്തിയതോടെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ജില്ലയിൽ മഴ മുന്നറിയിപ്പ് തുടരുന്നതിനാൽ ആവശ്യമായ മുൻകരുതൽ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. ജനം, ഇടുക്കി.